ഒരു കഥയാവും. ഒരു എക്സാക്ട് 2 വർഷം മുമ്പ് ഞാൻ ഒരു കോഫി ഷോപ്പിൽ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നൊരു ചായ എവിടുന്നോ പറന്നു വന്ന് എൻ്റെ ഉടുപ്പിലോട്ടങ്ങ് വീണു. ഞാൻ മൊത്തം നനഞ്ഞു കുളിച്ചിരിക്കുന്നു. ഞാൻ ഏതവനാണെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും സുന്ദരിയായിട്ടൊരു പെണ്ണ്. എൻ്റെ കണ്ണുകൾക്ക് അവൾ ഭയങ്കര സുന്ദരിയായിട്ട് തോന്നി. നല്ല രസമാണ് അവളുടെ, പ്രത്യേകിച്ച് അവളുടെ കണ്ണുകൾ. അങ്ങനല്ല, അത് വിഷയം വിട്. അപ്പം ഞങ്ങളിങ്ങനെ ഓക്കെ, ചായ വീണു, അവൾ സോറി പറഞ്ഞ് സംസാരിച്ചു. എനിക്ക് ഉടുപ്പ് വേറെ ഒന്നുമില്ല. ഞങ്ങളെന്ത്, ഞാൻ ഉടുപ്പിൽ അവളെ വെളിയിലത്തെ അവരുടെ ഫൗണ്ടൻ ഉണ്ടല്ലോ, ഫൗണ്ടനെ വീട്ടിൻ്റെ സോപ്പൊക്കെ അടിച്ച് കലിച്ച് കലകി കഴുകി ഞാൻ ഉണക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരുന്നു. ഞങ്ങൾ സംസാരിച്ചു. വൈകുന്നേരമൊക്കെ ആയി. വൈകുന്നേരമൊക്കെ പിരിയുന്ന സമയത്ത് ഞങ്ങൾ നമുക്കിടയിൽ എന്തോ ഒരു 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 ബന്ധം ഉടലെടുത്തിരിക്കുന്നു. അപ്പം അവളിങ്ങനെ കൊറിയൻ സിനിമയും ഞാൻ അറബി ഒട്ടകം പി മാധവൻ നായരും കണ്ടതുകൊണ്ടും പെട്ടെന്നൊരു ഐഡിയ തോന്നി. അടുത്തൊരു ഫ്ലാറ്റിൽ കയറിയിട്ട് പറഞ്ഞു, രണ്ടും രണ്ട് ലിഫ്റ്റിൽ ഒരുമിച്ച് കയറുന്നു. ഏതെങ്കിലും ലിഫ്റ്റിൽ കയറുവാണെങ്കിൽ നമ്മൾ ഏത് ഫ്ലോറിലാണ് അമർത്തുന്നത് അവിടെ എത്തുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വീണ്ടും കാണാം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ വീണ്ടും രണ്ട് ലിഫ്റ്റിൽ കയറി. അവളൊരു ഫ്ലോറിലെത്തി, ഞാനൊരു ഫ്ലോറിലെത്തി. എന്തോ ദൈവഹിതം പോലെ ഞങ്ങൾ വീണ്ടും ഒരേ ഫ്ലോറിൽ വീണ്ടും എത്തി. അവിടെയും ഞങ്ങളെ ദൈവം പരീക്ഷിച്ചു. ഉടനെ അവൾ കയ്യിൽ നിന്നൊരു നോട്ട് എടുത്തിട്ട്, 10 രൂപ നോട്ട് എടുത്തിട്ട് എന്തോ എഴുതി കുറിച്ചു. ഞാനും അറബി ഓട്ടം കണ്ടതായതാണ് എനിക്ക് തോന്നി അവളുടെ പേരും നമ്പറായിരിക്കും എന്ന് പറഞ്ഞ് സന്തോഷിച്ചു. എന്നിട്ട് അവൾ അപ്പുറത്തൊരു കടയിൽ പോയി എന്തോ മേടിച്ച്, 10 രൂപയുടെ വെള്ളം മേടിച്ച്. ഓക്കെ, ആ 10 രൂപ നഷ്ടപ്പെട്ടു. ഞാൻ മനസ്സില്ലാ മനസ്സോടെ തിരിച്ചിങ്ങ് പോന്നു. അതിനെയും മറന്നു പോയി. ഇപ്പോൾ പക്ഷേ 10 രൂപ കൊടുക്കുന്ന കണ്ടു മുമ്പ് അതിൻ്റെ സീരിയൽ നമ്പർ പറഞ്ഞു തന്നിരുന്നു എനിക്ക്. ഓക്കെ, അപ്പോൾ ഇന്ന് എനിക്ക് ആ സീരിയൽ നമ്പറുള്ള 10 രൂപ കിട്ടിയിട്ടുണ്ട്. അതിവിടെ ഉണ്ട്, 400 876 92F. അതാണ് ആ സീരിയൽ നമ്പർ. പക്ഷേ ട്വിസ്റ്റ് എന്തെന്ന് വെച്ചാൽ ആ കൊച്ചവളുടെ പേര് മാത്രമേ എഴുതി വെച്ചുള്ളായിരുന്നു, കൃഷ്ണപ്രിയ. ഫോൺ നമ്പർ ഒന്നും എഴുതിച്ചില്ല. സോ കൃഷ്ണപ്രിയ ഈ 10 രൂപ നോട്ട് കാണുന്നുണ്ടെങ്കിൽ, കണ്ടല്ലേ, 10 രൂപ നോട്ട് കാണുന്നുണ്ടെങ്കിൽ ഉടനടി ഇതിന് കമൻറ്റ് ചെയ്യുക, ബന്ധപ്പെടുക. താങ്കളെ കുറേ നാളായി അന്വേഷിക്കുന്നു. അതന്വേഷിച്ചുകൊണ്ട് താങ്കളുടെ സങ്കടം മാറാൻ വേണ്ടി, താനെന്നൊരു വ്യക്തിയെ മറക്കാൻ വേണ്ടി പലവട്ടം സ്നേഹിച്ചു, അതെല്ലാം സ്നേഹിച്ചു, അതെല്ലാം 3G ആയി. അപ്പോൾ താങ്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതിന് കമൻറ്റ് ചെയ്യുക. കൃഷ്ണപ്രിയ കണ്ടല്ലേ, കൃഷ്ണപ്രിയ, കൃഷ്ണപ്രിയ എന്നാണ് എഴുതിയേക്കുന്നത്. പിന്നെ സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് കൃഷ്ണപ്രിയക്ക് ഷെയർ ചെയ്യുക, കൃഷ്ണപ്രിയ ലൈക്ക് ചെയ്യുക, കൃഷ്ണപ്രിയ കമൻറ്റ് ചെയ്യുക. DM. Okay, bye.